നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിനെയും അവരുടെ രീതികളെയും കുറിച്ച് സിമി റോസ് ബെൽജോൺ പറഞ്ഞത് മുഴുവൻ അവരുടെ മാത്രം അഭിപ്രായമല്ല എന്നും പാർട്ടിക്കുള്ളിലെ നിരവധി വനിതാ നേതാക്കളുടെയും പ്രവർത്തകരുടെയും അഭിപ്രായമാണ് എന്നും BJP നേതാവായ പത്മജ വേണുഗോപാൽ പറഞ്ഞു. പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയാൻ സിമി റോസ് ബെൽജോൺ ആർജവം കാണിച്ചു എന്നതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നതെന്നും പത്മജ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പത്മജ ഈ പ്രതികരണം പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ നേരിടുന്ന ചൂഷണങ്ങൾ തുറന്നു പറയാൻ ധൈര്യം കാണിച്ച സിമി റോസ് ബെൽജോണിനെ അവരെ പോലെയുള്ള നേതാക്കളെ അഭിനന്ദിക്കുന്നുവെന്നും അവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് മുൻ AICC അംഗമായിരുന്ന സിമി റോസ് ബെൽജോൺ കോൺഗ്രസിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നത്. കോൺഗ്രസിൽ അവസരങ്ങൾ കിട്ടാൻ ചൂഷണത്തിന് നിന്നു കൊടുക്കണമെന്നും മുതിർന്ന നേതാക്കളുടെ അടുത്തേക്ക് തനിച്ചു പോകുന്നത് സുരക്ഷിതമല്ല എന്നും സിമി റോസ് ബെൽജോൺ തുറന്നു പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവായ VD Satheesan അടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നതെന്നും അവർ പറഞ്ഞു. നേതാക്കളിൽ നിന്ന് വനിതാ പ്രവർത്തകർക്ക് മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നേരിട്ട അനുഭവം ഒരുപാട് പ്രവർത്തകർ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും അവർ പറയുന്നു. നേതാക്കളുമായി രഹസ്യ ബന്ധമുള്ളതിനാൽ മാത്രം ജെബി മേത്തറിനും ദീപ്തി മേരി വർഗീസിനുമൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. കോൺഗ്രസിൽ കാലാകാലങ്ങളായി സ്ത്രീകൾ ലിംഗവിവേചനം നേരിടുന്നുണ്ട്. ഉയർന്നു വരുവാൻ സ്ത്രീകൾ നേതാക്കന്മാരുടെ ഇഷ്ടങ്ങൾക്കൊത്ത് നിൽക്കുകയും വേണം. ഇപ്പോൾ നേതൃത്വത്തിലുള്ള വനിതകൾ കോൺഗ്രസ് നേതാക്കന്മാരുമായി ബന്ധമുള്ളവരാണ് എന്നും സിമി റോസ് ബെൽജോൺ ആരോപിച്ചു. തിരഞ്ഞെടുപ്പിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച വനിതാ നേതാക്കൾ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷരാകുന്നു. പ്രായമായ സ്ത്രീകളെ പരിഹസിച്ച് മാറ്റി നിർത്തുന്നുവെന്നും സിമി റോസ് ബെൽജോൺ പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ പത്മജ വേണുഗോപാൽ കോൺഗ്രസിനുള്ളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയും അവസരങ്ങൾ നൽകാത്തതിനെ പറ്റിയുമൊക്കെ സമാനമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അന്ന് അതിനെ അനുകൂലിക്കുവാനോ പ്രതിരോധിക്കുവാനോ ആരും തന്നെ, അല്ലെങ്കിൽ ഒരു അക്ഷരം മിണ്ടുവാൻ പോലും ആരും രംഗത്ത് വന്നിരുന്നില്ല. ഇപ്പോൾ സിമി റോസ് ബെൽജോൺ പറഞ്ഞതിനെ പ്രതികൂലിച്ചാണ് അതിനൊരു പ്രതികരണം അവർ നൽകിയിരിക്കുന്നത്. എന്തായാലും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം എന്താണെന്നൊന്ന് നോക്കാം. കോൺഗ്രസിലെ പവർ ഗ്രൂപ്പിലെ പ്രിയങ്കരികൾക്ക് മാത്രം സ്ഥാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കുന്നതിനെതിരെ പ്രതികരിച്ച സിമി റോസ് ബെൽജോണിന് അഭിനന്ദനങ്ങൾ. കോൺഗ്രസ് സൈബർ അണികളുടെ തനിക്ക് നേരെയുള്ള തെറിവിളികൾക്കെതിരെ സിമി റോസ് ബെൽജോൺ DIGക്ക് പരാതി നൽകി. കോൺഗ്രസിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. ആ പവർ ഗ്രൂപ്പിന് താല്പര്യമുള്ള അനർഹരായ സ്ത്രീകൾക്ക് ഉന്നത സ്ഥാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കുന്നുവെന്ന പരാതിയാണ് സിമി ഉന്നയിച്ചത്. അർഹതയില്ലാത്ത യുവ വനിതകൾക്ക് അപ്രതീക്ഷിതമായി രാജ്യസഭാ സീറ്റ് പെട്ടെന്ന് ലഭിച്ചതും മറ്റൊരു വനിതയ്ക്ക് KPCC general secretary പദം ലഭിച്ചതും പവർ ഗ്രൂപ്പിന്റെ താല്പര്യപ്രകാരം ആയതിനാലാണ് എന്ന ആരോപണമാണ് സിമി ഉന്നയിച്ചത്. ഇത് സിമിയുടെ മാത്രം അഭിപ്രായമല്ല, കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം വനിതാ പ്രവർത്തകരുടെയും അഭിപ്രായം ഇത് തന്നെയാണ്. സിമി അത് തുറന്നു പറയാൻ ആർജവം കാട്ടി എന്നു മാത്രം. കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്ന നെറികേടുകൾ ചൂണ്ടിക്കാട്ടി എന്നതിന്റെ പേരിൽ സിമിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതും വ്യക്തിഹത്യ ചെയ്യുവാനും ഒക്കെ കോൺഗ്രസ് അണികൾ നടത്തുന്ന നീക്കം തികച്ചും അപലപനീയം.
സിമി പറഞ്ഞ അഭിപ്രായത്തോട് യോജിപ്പുള്ള നിരവധി കോൺഗ്രസ് നേതാക്കളുമുണ്ട്. വരും ദിവസങ്ങളിൽ അവരും അതൊക്കെ തുറന്നു പറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു സ്ത്രീയെ സംസ്കാരശൂന്യമായി അധിക്ഷേപിച്ചാൽ അതിനെ നിയമപരമായി എങ്ങനെ നേരിടണം എന്ന് വ്യക്തമായി ബോധ്യമുള്ള ആളാണ് സിമി. ഓർത്താൽ നന്ന്. ഇങ്ങനെയായിരുന്നു അവരുടെ പോസ്റ്റ്.